മലയാളി സ്ത്രീ സംരംഭകരുടെ ഓൺലൈൻ കൂട്ടായ്മയായ ക്വിൻസ് ബിസിനസ് ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മേള 20, 21 ദിവസങ്ങളിലായി പനമ്പള്ളി നഗർ റോട്ടറി ക്ലബിന്റെ ഹാളിൽ വെച്ച് ഹൈബി ഈഡൻ MP ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമത്തെ ഇനോഗ്രേഷൻ ഒഫീഷ്യലി നമ്മൾ നടത്താൻ പോവാണ്. ഹൈബി ഈഡൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒഫീഷ്യലി റിബൺ മുറിച്ചിട്ട് ഇനോഗ്രേഷൻ. എല്ലാവരും നല്ലൊരു കൈയടി. ഫ്രണ്ടിലേക്ക്
വിവിധ തരത്തിലുള്ള തുണിത്തരങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, എംബ്രോയ്ഡറി, പ്രിന്റിംഗ്, ആഭരണങ്ങൾ തുടങ്ങിയവയുമായി 50-ഓളം സ്ത്രീ സംരംഭകരാണ് ഈ പ്രാവശ്യം മേളയിൽ പങ്കെടുത്തത്.
കേരളത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അത് കൊണ്ടുവരണം. കാരണം നമുക്കറിയാം, ഇനി ഇപ്പോൾ ഈ വലിയൊരു മൈഗ്രേഷനും പലായനവും ഒക്കെ ഇന്ന് ഏറ്റവും കൂടുതൽ ഓൾഡ് ഏജ് ഹോംസ് ആണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവസരങ്ങളുണ്ട്. അതിനായിട്ട് നമ്മൾ കണ്ണും കാതും ഹൃദയവും ഒക്കെ തുറന്നു വെച്ച് നല്ല correct networking, meeting the right person at the right time, അല്ലെ? നല്ല സൗഹൃദ വലയവും സന്ധ്യയൊക്കെ സൃഷ്ടിച്ചതുപോലെ ഒരു ആശയമാണ്, ഒരു ഡ്രീമാണ് ഇപ്പൊ ഇത്രയും വലിയ നിരന്തരമായിട്ടുള്ള ഇതുപോലെയുള്ള എക്സിബിഷൻസ് പല സീസണായി കഴിഞ്ഞു, അല്ലേ?
എൻ്റെ പ്രിയപ്പെട്ട പെണ്ണുങ്ങളെ, ഞാൻ എപ്പോഴും ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, പെണ്ണുങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകൾ നമ്മുടെ സ്വന്തം കാശ് കൊണ്ട് ഒരു മൊട്ടുസൂചി അല്ലെങ്കിൽ ഒരു കടുക് വാങ്ങിച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും. കാരണം നമുക്കറിയാം, നമ്മൾ ഈ പറയുന്ന സൊസൈറ്റിയിൽ നിന്ന് ഒരു ബ്രേക്ക് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു നിലയുണ്ട്. ഇപ്പം എങ്ങനെയാ പറയാ, പലരും പല രീതിയിൽ നിന്നായിരിക്കും ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പം ചിലവർക്ക് ഇതിനോട് ക്രേസ് കൊണ്ടായിരിക്കാം, ചിലവർക്ക് സാമ്പത്തികമായിരിക്കാം, ചിലവർക്ക് എന്താ പറയാ ഇതല്ലാണ്ട് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്താണെങ്കിലും നമ്മളിങ്ങനെ എത്തപ്പെട്ട ഒരു ഫ്ലോ ഇതില് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലെ കുറെ ആളുകളും കൂടെ വന്നുക എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്കൊക്കെ ഭയങ്കര ബ്ലെസ്സിങ്. നമ്മളെപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ തമാശക്ക്, അവളോട് പറയണ്ട ചിലപ്പോ അവൾക്ക് അസൂയായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നിങ്ങളുടെ ഈ എന്താ ഓർഗനൈസേഷനെ കുറിച്ച് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്, നീ അവിടെ അവരെ മുട്ടണം, അവരെ മുട്ടി അവിടെ നല്ല സ്റ്റോറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു.
3 വർഷത്തിനുള്ളിൽ 12ഓളം എക്സിബിഷൻസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇന്നിവിടെ QBGയുടെ 12-ാമത്തെ എക്സിബിഷനാണ് നടക്കുന്നത്. ഇത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള 50ഓളം വിമൺ ഓണ്ടർപ്രണേഴ്സ് ആണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഇതൊരു Christmas seasonal and clearance sale ആയിട്ടാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ 5 രൂപയ്ക്കും 2000 രൂപയ്ക്കും ഉള്ളിൽ വളരെ ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ടെക്സ്റ്റൈൽ, ജുവലറി, ഫുഡ്, കോസ്മെറ്റിക്സ് തുടങ്ങി എല്ലാ പ്രോഡക്ട്സും വളരെ കുറഞ്ഞ റേറ്റിലും ഏറ്റവും ക്വാളിറ്റിയിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഒരു 3000 വർത്തി ആയിട്ടുള്ള ഒരു ബെഡ്ഷീറ്റ് നിങ്ങൾക്ക് ഇന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും 599-ന് പർച്ചേസ് ചെയ്യാം. അത്രയും റേറ്റ് വ്യത്യാസം വരും. അതായത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് വെൻഡേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും പനമ്പിള്ളി നഗറിലുള്ള റോട്ടറി ബാലഭവനിൽ ഇന്ന് രാവിലെ 9:30 മുതൽ സൺഡേ നൈറ്റ് 10 PM വരെ ഞങ്ങളുണ്ട്. ഞങ്ങളെ വിസിറ്റ് ചെയ്യാം.
Thank you all of you. I don't know Malayali, but I can speak Hindi or English. How much you can understand, I do not know. I am also from business family, but I got married to official family. This is the first time I am getting this chance to mingle with you all people, because I am very happy to see you all, all women here. Really, it is inspiring me to talk to you and see you. I am happy to be here. And also, I'm thank you for you all people.
പാർട്ടിക്കൊക്കെ പോകുമ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനുള്ള സാധനമാണ്. ഇത് കല്യാണങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. സാരിയുടെ ഒപ്പം യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് അതുപോലെ ബാഗ്സ് ആണ് ഇതൊക്കെ. പിന്നെ ഈ പാച്ചസ് അറ്റാച്ച് ചെയ്താണ് ഇങ്ങനത്തെ ഉടുപ്പുകളിൽ ക്രോഷ്യയുടെ. പിന്നെ ഉള്ളത് ചെറിയ കുട്ടികളുടെ സെറ്റാണിത്. ഇത് ഡ്രസ്സിൽ നമ്മൾ ക്രോഷ്യയുടെ പാച്ചസ് അറ്റാച്ച് ചെയ്യണ എംബ്രോയ്ഡറിക്ക് പകരം. ഇത് ഫുള്ള് ഹാൻഡ് മെയ്ഡാണ്. ഈ ജൂട്ടിൻ്റെ ഇത് വെച്ചുണ്ടാക്കിയതാണ്. പിന്നെ ഇങ്ങനെ ബാഗുകളുണ്ട്. കോട്ടൺ ബാഗിൽ നമ്മളിങ്ങനത്തെ അറ്റാച്ച്മെൻറ്റ് കൊടുക്കുന്നു. ഇതുണ്ട്. ഇതൊരു കുട്ടിയുടെ സൈസിനുള്ളൊരു ഇതൊരു സ്കേർട്ട്, ഇത് ടോപ്പും ഇതൊരു ചെറിയൊരു സ്കാർഫ് പോലെ ആയിട്ട്. ഇതൊരു കുഞ്ഞു കുട്ടിക്കുള്ള തണുപ്പത്തിടാനുള്ള ഫ്രോക്കാണ്. ഇതൊക്കെ ഹെയർ ആക്സസറീസ് ആണ്. ഇതൊരു ബാഗ് ഇങ്ങനെ തൂക്കിയിടുന്നത്. ഇത് ഫാബ്രിക് കൊണ്ടുള്ള മാലകളാണ്, ബംഗാളി ടൈപ്പ് കേട്ടോ. ഇത് കീ ചെയിൻ. ഇത് കീ ചെയിൻ. ഇതും ബാഗാണ്, മൊബൈൽ പൗച്ചാണിത്. പിന്നെ ഇത് നമ്മൾ ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ പോലത്തെ ബാഗ്. എല്ലാം ഹാൻഡ് വർക്കാണ്. പിന്നെ ഇതിങ്ങനെ നമ്മളോരോ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവറിൻ്റെ പൂക്കൾ. ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് വല്ല ഓഫീസിലൊക്കെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ഉപയോഗിക്കാം, ഇങ്ങനത്തേത് മേശപ്പുറത്ത് വയ്ക്കാനായിട്ട്.
ഇത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരണ. ഇതെല്ലാം നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ഓർഗാനിക് പ്രൊഡക്ട്സ് പ്യുവറായി ചെയ്യുന്ന സോപ്പുകളാണ്. ഒട്ടും കളറില്ലാതെ വൈറ്റമിൻ ഇ, ബദാം ഓയിലൊക്കെ ചേർത്ത് നല്ല ബോഡി ഫിറ്റൊക്കെ നല്ല എഫക്റ്റ് ആയിട്ടുള്ള സോപ്പുകളുണ്ട്. ഷാമ്പൂ ഉണ്ട്, ഹെയർ ഓയിലുണ്ട്, ഫേസ് ഓയിലുണ്ട്, ജെല്ലുകളുണ്ട്.
ഹാൻഡ് മെയ്ഡാണ്.
പൊതുജനങ്ങൾക്ക് സൗജന്യമായി സ്റ്റാളുകൾ സന്ദർശിക്കാം. 21-ന് രാത്രി 9 മണിയോടെ വിൽപ്പനമേള സമാപിക്കും. പ്രാദേശിക സ്ത്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. സംരംഭകയായ രൂപ ജോർജ്, മാധ്യമപ്രവർത്തകയായ ശരണ്യ KS എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.